പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
ഉപജില്ലാ ശാസ്ത്രമേളയിൽ രണ്ടാം ദിനത്തിൽ ഹൈസ്കൂൾ വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ അച്ഛന്റെ പാതയിൽ മോളും ശ്രദ്ധയാകർഷിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ സത്യകുമാർ തടത്തിലിന്റെ മകൾ S Ashna budding, grafting, layering മത്സര ഇനത്തിൽ ആണ് കഴിഞ്ഞ വർഷം സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പോലെ ഇത്തവണയും നേട്ടം പ്രതീക്ഷിച്ച് മത്സരത്തിനെത്തിയത്.
അച്ഛന്റെ പാത പിന്തുടരുന്ന ആഷ്ന നൂറിലേറെ ചെടികളിൽ വിവിധയിനം നടീൽ വസ്തുക്കൾ നിർമ്മിക്കുന്ന രീതികൾ ശാസ്ത്രീയമായി അവതരിപ്പിക്കുകയായിരുന്നു. ഒരു മാവിൽ വിവിധയിനം മാവുകൾ എങ്ങനെ നിർമ്മിക്കാം, ഒരു ബൊഗൈൻവില്ലയിൽ വിവിധയിനം പൂക്കൾ, ഒരു റോസ് ചെടിയിൽ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ നിർമ്മിക്കുന്ന രീതിയെല്ലാം ലളിതമായി ഒരു കർഷകന്റെ മെയ്വഴക്കത്തോടെ ചെയ്തു കാണിക്കുന്നുണ്ട്.
എൻ്റെ പേര് ആഷ്ന. ഞാൻ ഗേൾസിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലാണ്. ഏഹ് കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് വരെ പോയിരുന്നു. ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് ആണ് ഇനം. കൊല്ലം പോകും തന്നെയാണ് തോന്നുന്നത്. മതിയില്ലേ?
ആരാ പഠിപ്പിച്ചത്?
അച്ഛനാണ് ഇത് പഠിപ്പിച്ചു തരല്.
ഇതിൽ ഏതൊക്കെ തരം ബഡ്ഡിങ് ഉണ്ട്?
Tea budding, inverted T, I, അങ്ങനെ പാച്ച്, പത്തോളം ബഡ്ഡിങ്.
പ്ലാവ്, മാവ്, ജാതി, കുരുമുളക്, കുടംപുളി, പേര, വിവിധയിനം മുളകൾ, എല്ലാ തൈകളും ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ടെക്നിക്കുകൾ പ്രവൃത്തി പരിചയമേളയിൽ പരിചയപ്പെടുത്തുകയാണ് വണ്ടൂർ ഗേൾസിലെ ഈ ഒൻപതാം ക്ലാസ്സുകാരി. News bureau, Poroor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.